ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരിക രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഒന്ന്, കോടതിയെ ഇകഴ്ത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യുക, ഡിമീൻ ചെയ്യുക, കോടതിയുടെ വില കുറച്ച് കാണിക്കുക, കോടതിയെ പൊതുജന മധ്യത്തിൽ പരിഹസിക്കുക, അല്ലെങ്കിൽ ദുരുദ്ദേശപരമായ പരാമർശങ്ങൾ നടത്തുക. മറ്റൊന്ന്, ഒരു ന്യായാധിപനെ ദുരുദ്ദേശപരമായി വിമർശിക്കുക. നിങ്ങൾക്ക് സതുദ്ദേശത്തോടു കൂടി കോടതിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം. പക്ഷേ ദുരുദ്ദേശപരമായി കോടതിയിൽ എന്താ പറയാ, കോടതി ഉദ്ദേശിക്കാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ കെട്ടിവെക്കുക, ഇന്ന കാരണം കൊണ്ടാണ് ഇന്ന വിധി ഉണ്ടായത് എന്ന രീതിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ എഴുതുക. അപ്പൊ ഈ രീതിയിൽ കോടതിയുടെ വില കുറച്ച് കാണിച്ചുകൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് അഭിപ്രായങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യുക, കോടതിയിൽ ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിവെക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരുന്നത്. ആരോഗ്യകരമായ വിമർശനം കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അല്ല. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി എന്താ ചെയ്തിരിക്കുന്നത്? മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്ക് കോടതി തോന്നുന്നത് പറയും. അത് കോടതി തോന്നുന്നത് പറയുന്ന ഒരു സ്ഥാപനമാണ് എന്ന് രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, തോന്നുന്നത് പറയാനുള്ള സ്വാതന്ത്ര്യം ഒരു ജഡ്ജിനില്ല. പണ്ടൊരു ജഡ്ജിനോട് ഞാൻ കോടതിയിൽ ഇരിക്കെ ഒരു അഭിഭാഷകൻ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ ആ ജഡ്ജി പറഞ്ഞത്, കാര്യം നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, പക്ഷെ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ കസാലയിൽ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. കാരണം അങ്ങനെ മനസ്സിൽ തോന്നുന്ന വികാരത്തിനനുസൃതമായി കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇതിന് ചില നിയമങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ മാർഗനിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലെ കോടതിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പരസ്യമായി കോടതി തോന്നുന്നത് ചെയ്യും അല്ലെങ്കിൽ പറയും, അതൊന്നും ശരിയാവില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. അതിന് നടപടി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒന്നത്. രണ്ട്, നോക്കൂ, ഇവിടെ പ്രധാന പ്രശ്നം എന്താണ്? പ്രധാന പ്രശ്നം the government of Kerala, അവർക്ക് ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഹോണർ ചെയ്യാൻ പറ്റുന്നില്ല, ഗ്യാരണ്ടികൾ ഹോണർ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അത് സർക്കാർ തന്നെ അഫിഡവിറ്റ് രൂപത്തിൽ കേരള ഹൈക്കോടതി കൊടുത്തതാണ്. ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അപ്പോഴാണ് ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ ചർച്ച വന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, കേരളത്തിന്റെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ എന്ത് നടപടി എടുത്തു കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്? കേരളീയം നടത്തിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുവോ?
1.5 കോടി ഉറുപ്പ്യന്റെ ബസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നികുതി പിരിവ് ഊർജിതമാക്കണം, അനാവശ്യമായ ചെലവുകൾ വെട്ടിക്കുറയ്ക്കണം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഇപ്പോൾ ഉച്ചഭക്ഷണ പദ്ധതി അവതാളത്തിലാണ്. കാരണം ഹെഡ്മാഷന്മാരും സ്കൂൾ അധികാരികളും വലിയ സാമ്പത്തിക ബാധ്യത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമില്ല. അതിന് പറഞ്ഞത് എന്താണ്? കേന്ദ്ര പൈസ തരാണ്ടെന്നാണ്. കേരളത്തിലെ നിന്നുള്ള ലോക്സഭാ അംഗം ശ്രീ അടൂർ പ്രകാശ് കേരള ലോക്സഭയിൽ ആ ചോദ്യം ചോദിച്ചു, ഇങ്ങനെ ഒരു ആരോപണമുണ്ടല്ലോ, പോഷൻ പദ്ധതിക്ക് കേരള ഗവൺമെന്റിന് കേന്ദ്രം പൈസ കൊടുക്കാനുണ്ട് എന്ന്. അപ്പൊ എന്താ കിട്ടിയ മറുപടി? ഇതുവരെ തന്ന പ്രപ്പോസലൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അതൊന്നും കിട്ടാനില്ല. ഇനി പെൻഷൻ പദ്ധതി ആവട്ടെ, കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടാനില്ല, അതൊക്കെ കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്, സംസ്ഥാന സർക്കാരിന്റെ കമ്മിറ്റ്മെന്റ്സ് ആണ് ഇവിടെ കുഴപ്പത്തിലായിരിക്കുന്നത്. അതിന് വേണ്ടത് നികുതി പിരിവാണ്, ഊർജിതമായ നികുതി പിരിവാണ്. 28,000 കോടി രൂപയുടെ നികുതി പിരിഞ്ഞു കിട്ടാനുണ്ട്. അത് പിരിച്ചെടുക്കാൻ വേണ്ട നടപടി ഊർജിതമായി നടപ്പിലാക്കണം. അതിലൊരു 6-7,000 കോടി രൂപ കേസിലാണ്. ആയിക്കോട്ടെ, അത് മാറ്റി നിർത്തിയാൽ 10-21,000 കോടി രൂപ ബാക്കിയുണ്ട്. അത് ഊർജിതമായി പിരിച്ചെടുക്കാനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാർ കോൺട്രാക്ടർമാരാണ്, അവർ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം അവർക്ക് ഈ സർക്കാരിന് വർക്ക് ചെയ്ത വകയിൽ വലിയ തുക കിട്ടാനുണ്ട്, അവരിപ്പോൾ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ലീവ് സറണ്ടർ ഉണ്ട്, DA arrears ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഇതൊന്നും കൊടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കൊടുക്കുന്ന കാര്യത്തിലായിരിക്കണം സർക്കാരിന്റെ ശ്രദ്ധ. അതിനു വേണ്ട സാമ്പത്തികമായ സമാഹരണം നടത്തുന്ന കാര്യത്തിലായിരിക്കണം ഗവൺമെന്റിന്റെ ശ്രദ്ധ. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുറെ നാടകം കളിച്ചിട്ട് കേരളീയം, ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് അത് നടത്തിയത്. അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. ഈ യാത്ര കൊണ്ടുണ്ടായത് കുറെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷവും സാമൂഹ്യ അന്തരീക്ഷവും കലുഷിതമായി എന്നല്ലാണ്ട് ഈ സദസ്സ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ മാറ്റി നിർത്തി വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ സർക്കാർ സാമ്പത്തിക സമാഹരണം നടത്തണം, നികുതി പിരിവ് ഊർജിതമാക്കണം. അങ്ങനെ സർക്കാരിന്റെ സാമ്പത്തിക കമ്മിറ്റ്മെന്റ്സ് സർക്കാരിന് ഓണർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അല്ലാതെ കോടതി എന്താ പറയാ, സർക്കാരിന്റെ ഭാഗത്തുണ്ടായ രൂക്ഷമായ അല്ല ഗുരുതരമായ വീഴ്ചകളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന കോടതിയെ അവഹേളിച്ചത് കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല എന്ന് മാത്രമല്ല, ഈ പ്രശ്നം കൂടുതൽ വഷളാവാനാണ് പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കാം.